കഴിഞ്ഞ ക്ലാസ്സിലെടുത്തതിന്റെ കണ്ടിന്യൂഷൻ ആണ് ആ മോഡ്യൂളിലെ, മോഡ്യൂൾ 7-ലെ ആ മോഡ്യൂളിലെ പ്രോട്ടോകോൾസ് എന്ന കോൺസെപ്റ്റ്, ഇന്റർനെറ്റ് പ്രോട്ടോകോൾസ്. അപ്പൊ പ്രോട്ടോകോൾസ് എന്ന് പറയുന്നത് തന്നെ set of rules for data communication, set of rules for data communication. നമ്മുടെ ഇന്റർനെറ്റിനകത്ത് ഡാറ്റ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് സെറ്റ് ഓഫ് റൂൾസ് ഉണ്ട്. ആ റൂൾസിനെയാണ് നമ്മൾ ഈ പ്രോട്ടോകോൾസ് എന്ന് പറയാറ്. Set of rules for data communication. അതില് ഈ അതിന്റെ ഡെഫിനേഷൻ എന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം. Set of rule, internet protocol എന്ന് പറയുന്നത് set of rules for data communication governing a format of data sent over the internet, over the internet or other networks. ഇതിലെ ഈ സെറ്റ് ഓഫ് റൂൾസ് ഡാറ്റ ട്രാൻസ്മിഷന് വേണ്ടിയിട്ട് റൂൾസ് ഉണ്ട്, റൂട്ടിങ്ങിന് വേണ്ടിയിട്ടുണ്ട്, അഡ്രസ് കോൺസെപ്റ്റിന് വേണ്ടിയിട്ടുണ്ട്, റിസീവ്ഡ് അക്രോസ് the networks. അപ്പൊ ഇതിലെല്ലാം റൂൾസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരു മൊബൈൽ ഫോൺ എടുത്തിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം യൂസ് ചെയ്യുന്നു, നെറ്റ് യൂസ് ചെയ്യുന്നു. അപ്പോൾ അവിടെ കണക്ഷൻ എസ്റ്റാബ്ലിഷ് ആയത് മുതൽ നമ്മൾ ബ്രൗസിങ് ചെയ്യുന്നത് വരെ കുറെ റൂൾസ് ഉണ്ട്. ആ റൂൾസിനെയാണ് നമ്മൾ ഈ പ്രോട്ടോകോൾസ് എന്ന് പറയാറ്. പ്രോട്ടോകോൾസ്, ഒരുപാട് പ്രോട്ടോകോൾസ് ഉണ്ട്, നോക്കാം. പിന്നെ നെക്സ്റ്റ് ഒരു പോയിന്റ് എന്ന് പറയുന്നത് is act as an addressing and routing system. Addressing and routing system. Then ensure data packets. Data packets എന്ന് പറയുന്നത് നമ്മൾ ഇന്റർനെറ്റ് വഴി ട്രാൻസ്ഫർ ചെയ്യുന്ന ഡാറ്റാസ് എല്ലാം പാക്കറ്റ്സ് രൂപത്തിലാണ്, അതായത് സ്മാൾ പീസ് ഓഫ് ഡാറ്റ, അതാണ് ഈ പാക്കറ്റ്സ് എന്ന് പറയുന്നത്. ഇന്റൻഡഡ് ഡെസ്റ്റിനേഷൻ, ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ സോഴ്സ് ടു ഡെസ്റ്റിനേഷൻ. ഇപ്പൊ നമ്മൾ പേഴ്സൺ എ പേഴ്സൺ ബിക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്. അപ്പൊ പേഴ്സൺ എ എന്ന് പറയുന്നത് സോഴ്സ് ആണ്, ഹോസ്റ്റ് അല്ലെങ്കിൽ സോഴ്സ്. ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ആ മെസ്സേജ് ആർക്കാണോ നമ്മൾ അയക്കുന്ന ആ വ്യക്തി, അല്ലെങ്കിൽ ആ സിസ്റ്റം, അല്ലെങ്കിൽ ആ മൊബൈൽ ഫോൺ, ആ നോഡ്, അതിനെയാണ് നമ്മൾ ഈ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രോട്ടോകോൾ എന്ന concept set of rules for data communication, set of rules for data communication. Next, different types of protocols ഉണ്ട്. ലിസ്റ്റ് ഓഫ് പ്രോട്ടോകോൾസ്, ഒരുപാട് പ്രോട്ടോകോൾസ് ഉണ്ട്. പ്രോട്ടോകോൾസ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. PSC ഒക്കെ റിപ്പീറ്റഡ് ചോദിക്കുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രോട്ടോകോൾസ് ഉണ്ട്. അതിലെ ഫസ്റ്റ് പ്രോട്ടോകോൾ HTTP.
Hyper text transfer protocol. Next protocol HTTPS ആണ്, Hyper Text Transfer Protocol S, that means secure protocols. Third TCP, Transmission Control Protocol, Transmission Control Protocol. Next Internet Protocol, IP, Internet. One by one ആയിട്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് താഴോട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. Then FTP എന്നൊരു പ്രോട്ടോകോൾ ഉണ്ട്, ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. അതുപോലെ SFTP, SSH file transfer protocols. അതുപോലെ മെയിൽ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട്, നമ്മുടെ മെയിൽ സർവീസിന് വേണ്ടിയിട്ട് സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ എന്നൊരു protocol. Next post office protocols, IMAP എന്നൊരു പ്രോട്ടോകോൾ ഉണ്ട്. അതുപോലെ NTP, network address time protocol ഉണ്ട്. അതുപോലെ DHCP, DHCP എന്ന് പറയുമ്പോൾ dynamic host protocols. ARP, ARP ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. ARP എപ്പോഴും ക്വസ്റ്റ്യൻസ് ഇടയ്ക്ക് വരാറുണ്ട്. ARP എന്ന് പറയുന്നത് നമ്മുടെ ഈ IP അഡ്രസ്സിനെ മാക് അഡ്രസ്സിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന പ്രോട്ടോകോൾ ARP ആണ്. അത് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. ARP protocol, IP address converted to MAC address, address resolution protocols. ഈ പ്രോട്ടോകോളിൽ നിന്ന് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എക്സ്പാൻഷൻ പഠിച്ചു വെച്ചേക്കും. പ്രോട്ടോകോളിലെ എക്സ്പാൻഷൻ പഠിച്ചു വെച്ചേക്കുക, പ്രോട്ടോകോൾസ് എക്സ്പാൻഷൻ. നെക്സ്റ്റ് ഇതിലെ ഈ ഓരോ പ്രോട്ടോകോൾസും ഏത് ലെയറിൽ വരുന്നെന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് മൂന്ന് മെത്തേഡ് ഓഫ് ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആയിട്ട് വരാറുണ്ട്. ഒന്ന്, പ്രോട്ടോകോളിന്റെ എക്സ്പാൻഷൻ, കറക്റ്റ് എക്സ്പാൻഷൻ എഴുതാനായിട്ട് ചോദിക്കാറുണ്ട്. ഐഡന്റിഫൈ, ചൂസ് കറക്റ്റ് എക്സ്പാൻഷൻ എഴുതാനായിട്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ പോർട്ട് നമ്പർ താഴോട്ട് ഞാൻ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. പോർട്ട് നമ്പർ, ഓരോ പ്രോട്ടോകോളിനും ഓരോ പോർട്ട് നമ്പർ ഉണ്ട്. ആ നമ്പർ എക്സാമിന് PSC repeated ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. Then next, protocol ഏത് ലെയറിലാണ് വരുന്നത്? നമ്മളെ കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ വീഡിയോസിലെ ക്ലാസ്സിലൊക്കെ പറഞ്ഞായിരുന്നു, നമ്മുടെ OSI നെറ്റ്വർക്കിലെ 7 ലെയർ ഉണ്ട്. Open system interconnection net 7 layers ആണ്. ആ 7 ലെയേഴ്സിലെ ഈ ഓരോ പ്രോട്ടോകോളും 7 ലെയേഴ്സ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മളിങ്ങനെ ക്ലാസിഫൈ ചെയ്ത് 7 ലെയേഴ്സ് വരയ്ക്കുക. Then അതിലെ 1, 2, ലെയർ 2, ലെയർ 3 ഇങ്ങനെയാണ് പോകുന്നത്. അതിൽ ഏറ്റവും ലോവസ്റ്റ് ലെയർ ഫിസിക്കൽ ലെയർ ആണ്. അത് ഈ ലാസ്റ്റിലാണ് വരുന്നത്. ഇമേജ് ഒക്കെ നമുക്ക് അടുത്ത ടോപ്പിക്കിലൊക്കെ വരുന്നുണ്ട്, ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് ഇവിടെ വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞുള്ളൂ. ഈ ഇവിടെ വരുന്നത് ഒരു ഫിസിക്കൽ ലെയർ ആണ് വരുന്നത്, ഫിസിക്കൽ ലെയർ. അപ്പൊ ഈ ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ ഹാർഡ്വെയർ ലെയർ ആണ്. ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ലെയർ ആണ്. അപ്പൊ ഇത്രയും ഈ ലെയറിനുള്ളിൽ ഈ ഓരോ പ്രോട്ടോകോൾസും ഇതിനകത്താണ് വരുന്നത്. ഓക്കെ, അപ്പോ ഈ ഇന്റർനെറ്റ് പ്രോട്ടോകോൾസ് എന്ന് പറയുന്നത് set of rules for data communication ആണ്. ഇനി വൺ ബൈ വൺ ആയിട്ട് ആ പ്രോട്ടോകോൾ ജസ്റ്റ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിലെ first HTTP, hyper text transfer protocol, hyper text transfer protocol. ഈ പ്രോട്ടോകോള് ഈ അതിന്റെ എക്സ്പാൻഷൻ കറക്റ്റാ പഠിച്ചു വെച്ചു. ഇത് ഇടയ്ക്കിടയ്ക്ക് എക്സാമിനൊക്കെ ചോദിക്കുന്നതാണ്. എക്സ്പാൻഷൻ എന്ന് പറയുന്നത് ഈ ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ പ്രോട്ടോകോൾ ആണ്. ആപ്ലിക്കേഷൻ ലെയറിലാണ് ഇത് വരാറ്. ആപ്ലിക്കേഷൻ ലെയർ, അത് ചോദിച്ചിട്ടുണ്ട് ആ ക്വസ്റ്റിനൊക്കെ. Application layer, hyper text transfer protocol ഏത് ലെയർ? Application layer. ആ റെഡിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് നല്ല രീതിയിൽ പഠിച്ചു വെച്ചേക്കണം. ആപ്ലിക്കേഷൻ ലെയർ ആണ്. Application layer, hyper text transfer protocol application layer ആണ്. അപ്പോ ഇത് ഈ പ്രോട്ടോകോൾ യൂസ് ചെയ്യുന്നത് നമ്മൾ സാധാരണ URL ഒക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണാറുണ്ട്. നമ്മൾ എന്ത് ചെയ്യും, www.kerala.gov.in എന്നുണ്ടെങ്കിൽ നമ്മളെ വെബ്സൈറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിന് സ്റ്റാർട്ടിങ്ങില് ഒരു പ്രോട്ടോകോൾ ഉണ്ട്, HTTP എന്നൊരു പ്രോട്ടോകോൾ കിടക്കാറുണ്ട്. അതാണ് hyper text transfer protocol. Next, ഇതിന്റെ യൂസ് എന്ന് പറയുന്നത് ട്രാൻസ്മിറ്റിംഗ് ആണ്. ആ വേർഡിൽ തന്നെയുണ്ട്, ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ ആണ്. Transmitting hyper media documents such as HTML. HTML വഴി നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന മീഡിയാസ്, ഡാറ്റാസ്, URL, address, അതുപോലെ ടെക്സ്റ്റ്, ഇമേജസ് ഒക്കെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതാണ് ഈ protocol, hyper text transfer protocol. ഇത് foundation of data communication World Wide Web ആണ്. വേൾഡ് വൈഡ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഡിസ്കസ് ചെയ്തു, അത് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. World wide web Tim Berners-Lee ആണ്, 1991. ഓക്കെ, 1991 ആണ് ടീം ബെർണേഴ്സ്ലി. ടീം ബെർണേഴ്സ്ലി എന്ന ഫൗണ്ടർ ആണ് അല്ലെങ്കിൽ ഡെവലപ്പർ ആണ് വേൾഡ് വൈഡ് വെബ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഡെവലപ്ഡ് ബൈ ടീം ബെർണേഴ്സ്ലി ആണ്. പിന്നെ വരുന്നത് ഈ layer operates over TCP/IP protocols, TCP transmission control protocols. HTTP request method ആണ് പറഞ്ഞത്. Request method, hyper text transfer പ്രോട്ടോകോളിനകത്ത് request കൊടുക്കുന്ന കുറേ മെത്തേഡ്സ് ഉണ്ട്. Request methods, hyper text transfer protocol request method. അതിലെ ഒരു മെത്തേഡാണ് ഗെറ്റ് മെത്തേഡ്. അപ്പൊ ഗെറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് retrieve data from a server ആണ്. Get method retrieve data from server. Retrieve data from ഈ സർവർ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഗൂഗിൾ സർവർ ഉണ്ട്, ഫേസ്ബുക്ക് സർവർ ഉണ്ട്, അതുപോലെ ആമസോൺ സർവർ ഉണ്ട്. ഡാറ്റ സെന്റേഴ്സ്, അതായത് നമുക്ക് ഡാറ്റ തരുന്ന ഡാറ്റ, നമ്മളിപ്പോ what is computer എന്ന് കൊടുക്കുമ്പോൾ ഗൂഗിൾ ക്രോമിനകത്ത് നമ്മൾ what is computer എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് കമ്പ്യൂട്ടർ എന്ന ഡെഫിനേഷൻ ഒക്കെ നമുക്ക് ഡീറ്റെയിൽസ് തരുന്നത് ഗൂഗിളിന്റെ സർവറാണ്. അപ്പൊ നമ്മൾ അതുപോലെ ആമസോണിലുണ്ട്, അതുപോലെ ഫേസ്ബുക്കിലുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ അതിനെയാണ് നമ്മൾ ഈ സർവർ എന്ന് പറയുന്നത്. അപ്പോൾ ഗെറ്റ് എന്ന് പറയുന്ന റിക്വസ്റ്റ് ഈ സർവറിൽ നിന്ന് നമുക്ക് ഡാറ്റ തരും, retrieve data from a server. Next അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് എന്ന റിക്വസ്റ്റ് ഉണ്ട്. പോസ്റ്റ്.
പോസ്റ്റ്. ഈ പോസ്റ്റ് വരുന്നത് sends data to the server, data to the server. സെർവറിലേക്ക് data send ചെയ്യാനായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യും. പോസ്റ്റ്, ആ വേർഡ് ഓർത്ത് വെച്ചാൽ അത് പോസ്റ്റ് ചെയ്യുക. ഗെറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങോട്ട് ഗെറ്റ്, റിട്രീവ്, ഗെറ്റ് ചെയ്യുക. Then post എന്ന് പറയുന്നത് data, send data to the server ആണ് കേട്ടോ, മാറിപ്പോകരുത് ആ ഒരു ടോപ്പിക്. Then puttu. പുട്ട് എന്ന് പറയുന്നത് അപ്ഡേറ്റ്സ് ക്രിയേറ്റ് റിസോഴ്സസ് എന്നാണ്. അപ്ഡേറ്റ്സ് ഓർ ക്രിയേറ്റ് റിസോഴ്സസ്, അതാണ് പുട്ട് എന്ന് പറയുന്നത്. അതുപോലെ ഡിലീറ്റ് ഉണ്ട്. ഡിലീറ്റ് എന്ന് പറഞ്ഞാൽ ക്രിയേറ്റ് ചെയ്ത റിസോഴ്സിനെ ഡിലീറ്റ് ചെയ്യാനായിട്ടാണ് ഡിലീറ്റ് റിസോഴ്സ് യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നുണ്ട് ഹെഡ്. ഇതിലെ ഈ ഇത്രയും കാര്യങ്ങൾ, ഈ ഗെറ്റ്, പോസ്റ്റ്, പുട്ട്, ഡിലീറ്റ് ഒക്കെ നല്ല രീതിയിൽ നോക്കി വെച്ചേക്കാൻ, അതിനകത്തു നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. കാരണം ഇത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഗെറ്റ് ഇവിടെ ഡെഫിനേഷൻ ഡിസ്ക്രിപ്ഷൻ ആയിരിക്കും തരാറ്. ഡിസ്ക്രിപ്ഷൻ തന്നിട്ട് ചൂസ് the correct അല്ലെങ്കിൽ അപ്രോപ്രിയേറ്റ് റിക്വസ്റ്റ് HTTP, അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഓക്കെ, അതുപോലെ ഹെഡ് ഉണ്ട്. ഹെഡ് എന്ന് പറയുന്നത് റിട്രീവ് ഹെഡേഴ്സ്, ഹെഡർ റിട്രീവ് ചെയ്യുന്നതിനാണ്, ഹെഡർ, റിട്രീവ് ഹെഡർ. പിന്നെ ഓപ്ഷൻ എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ കമ്മ്യൂണിക്കേഷന്റെ ഓപ്ഷൻ ചൂസ് ചെയ്യാം. ഫോർ the റിസോഴ്സസിന് വേണ്ടിയിട്ട് നമുക്ക് ഓപ്ഷൻ ചൂസ് ചെയ്യാം. നെക്സ്റ്റ് പാച്ച്. പാച്ച് എന്ന് പറയുന്നത് നമുക്ക് ഈ applies partial modification to resources. Partial, ഈ റിസോഴ്സിനകത്ത് എന്തെങ്കിലും പാർഷ്യൽ മോഡിഫിക്കേഷൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് പാച്ച് എന്ന റിക്വസ്റ്റ് ഉണ്ട്. ക്ലിയർ അല്ലേ? റിക്വസ്റ്റ് ക്ലിയർ ആയോ? Any doubts? HTTP request മെത്തേഡ്സിന് ഏതെങ്കിലും പോർഷൻസ്, ഏതെങ്കിലും റിക്വസ്റ്റിൽ ഡൗട്ട് ഉണ്ടോ? ഇല്ല. Okay, then next HTTP S secure. HTTP ഉണ്ട്, HTTPS ഉണ്ട്. HTTP and HTTPS. ഈ എസ് സെക്യൂർ ആണ്, ആ വേർഡിൽ തന്നെ ഉണ്ട്. എസ് എന്ന് പറയുന്നത് സെക്യൂർ എന്നാണ് പറയുന്നത്. HTTPയുടെ സെക്യൂർ വെർഷൻ, HTTPയുടെ സെക്യൂർ വെർഷൻ താഴെ ഉണ്ട്, കൊടുത്തിട്ടുണ്ട്. HTTP is the secure version of HTTP. HTTPS എന്ന് പറയുന്നത് HTTPയുടെ സെക്യൂർ വെർഷൻ ആണ് HTTPS version of. Then ഇതിനകത്ത് enables encrypted communication. Encryption എന്ന് പറയുന്നത് നമുക്ക് അത് പറഞ്ഞുതരാം, ഞാൻ ഡിസ്കസ് ചെയ്യാം. എൻക്രിപ്ഷൻ എന്ന് പറയുന്നത് വേറൊരു കോൺസെപ്റ്റാണ്. Encrypted communication between client, client എന്ന് വെബ് ബ്രൗസർ വഴി, ആൻഡ് the server, സെർവറിലേക്ക്. Then ഇതിലെ ഈ HTTPS HTTP കാലം നമുക്ക് കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്, അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്ന്, ഫസ്റ്റ് വൺ കോൺഫിഡൻഷ്യലാലിറ്റി, ഡാറ്റാസ് എല്ലാം സെക്യൂർ ആയിരിക്കും. ഇന്റഗ്രിറ്റി, നമ്മുടെ ആ ഡാറ്റയിൽ ആ ഡാറ്റ, നമ്മളെ ഡാറ്റ, നമുക്കിപ്പോ ഫേസ്ബുക്കിനകത്ത് നമുക്ക് ഡാറ്റാസ് ഉണ്ട്, ഇപ്പൊ ഗൂഗിളിന് ഒരു ഡാറ്റാസ് ഉണ്ട്, ബിഗ് ഡാറ്റാസ് ഉണ്ട്. ഈ ഡാറ്റാസ് ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് ആ ഡാറ്റയിൽ മോഡിഫിക്കേഷൻസ് അൺഓതറൈസ്ഡ് ഒരാൾ മറ്റൊരാൾ അക്സസ് ചെയ്ത് മോഡിഫിക്കേഷൻ ചെയ്യാൻ പാടില്ല. അതാണ് ഇന്റഗ്രിറ്റി എന്ന്. ഇന്റഗ്രിറ്റി ഡാറ്റ എല്ലാം ഇന്റഗ്രിറ്റി ആയിരിക്കും. Then authentication എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഓതന്റിക്കേഷൻ HTTPS ഈ മൂന്ന് കാര്യങ്ങളിലെ നമുക്ക് ഫീച്ചേഴ്സ് നൽകുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് confidentiality, integrity second, third one authentication. അതെന്താണെന്ന് ഞാൻ താഴോട്ട് പറഞ്ഞു തരാം ഓതന്റിക്കേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഈ റെഡിൽ കൊടുത്തിരിക്കുന്ന നോക്കി വെച്ചേക്കുക. HTTPS ഏത് ലെയറിലാണ് വരുന്നത്? ആപ്ലിക്കേഷൻ ലെയറിലാണ്. HTTP വരുന്നത് ആപ്ലിക്കേഷൻ ലെയറിൽ, HTTPS വരുന്നതും ആപ്ലിക്കേഷൻ ലെയറിലാണ്. Port number, default port number എന്ന് പറയുന്നത് 443 ആണ്, 443 ആണ് HTTPSന്റെ port number. HTTP port number എന്ന് പറയുന്നത് ഏതായിരുന്നു? 80 ആയിരുന്നു അല്ലെ? 80 ആയിരുന്നു. HTTPS എന്ന് പറയുന്നത് പോർട്ട് നമ്പർ 443 ആണ്. ഓർത്തു വെച്ചേക്കുക, ഈ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് ഈ ലെയറിൽ നിന്ന്. ആപ്ലിക്കേഷൻ ലെയർ, അതുപോലെ ഡീഫാൾട്ട് പോർട്ട് നമ്പർ 443 ആണ്. Okay, clear. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കാം. ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ അതിൽ കഴിഞ്ഞ സ്ലൈഡിൽ കണ്ടായിരുന്നു എൻക്രിപ്ഷൻ. എൻക്രിപ്ഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോ വാട്സപ്പ് നോക്കി അറിയാം, എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ കാണാം. അതായത് നമ്മൾ അയക്കുന്ന ഒരു മെസ്സേജ് അയക്കുന്ന ആൾക്ക് മാത്രമേ കാണാൻ പറ്റൂ. എൻക്രിപ്ഷൻ, ഡീക്രിപ്ഷൻ കോൺസെപ്റ്റ്. ഇതാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന് പറയുന്നത്. എൻഡ് ടു എൻഡ് ഡീക്രിപ്ഷൻ എന്നൊക്കെ പറയാറുണ്ട്. അതായത് എൻക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക് എന്ന് പറയുന്നത് converting the information into secret കോഡാണ്. സീക്രട്ട് കോഡ് എന്ന് പറയുന്നത് സൈഫർ ടെക്സ്റ്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. Cipher text, cyber security concept ആണ് സൈഫർ ടെക്സ്റ്റ്. അതായത് നമ്മൾ അയക്കുന്ന ഒരു കോഡ്, ഇപ്പൊ ഹായ് എന്ന് നമ്മൾ അയക്കുന്ന കോഡ്, ഹായ് എന്ന് അയക്കുന്ന കോഡ് ചിലപ്പോൾ അത് കൺവേർട്ട് ആവുന്നത് ചിലപ്പോൾ എങ്ങനെയായിരിക്കാം? 0 0 1 2 F dollar sign, അതുപോലെ ഇസട്ട് അറ്റ് അറ്റ് സൈന്, ഇങ്ങനെ ആയിരിക്കാം. അപ്പൊ ഹായ് എന്ന് നമ്മളിപ്പോ ഒരു വാട്സപ്പിൽ ഒരാൾക്ക് ഹായ് അയക്കുമ്പോൾ ഇങ്ങനെ ഒരു സീക്രട്ട് കോഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഈ സീക്രട്ട് കോഡ് മറ്റൊരാൾക്ക് എത്തും. അവിടെ എത്തിയിട്ട് അത് വീണ്ടും എന്ത് ചെയ്യുന്നറിയോ? ഡീക്രിപ്റ്റ് ചെയ്യപ്പെടും. കാരണം ഇത് എൻക്രിപ്ഷൻ, എൻക്രിപ്റ്റ് ചെയ്ത് സീക്രട്ട് കോഡിലേക്ക് കൺവേർട്ട് ആയി, then അത് മറ്റൊരാൾക്ക്, നമ്മൾ അയക്കുന്ന മറ്റൊരാൾക്ക്, ഡെസ്റ്റിനേഷൻ ആൾക്ക് അത് എന്ത് ചെയ്യുന്നറിയോ? വീണ്ടും ഡീക്രിപ്റ്റ് ആയി ആ ആൾക്ക് ഹായ് എന്നാണ് നമ്മൾ അയച്ചെങ്കിൽ ഹായ് എന്ന് എന്ത് ചെയ്യും? മെസ്സേജ് റീച്ച് ആവും. ഈ ഒരു കോൺസെപ്റ്റ്. അപ്പൊ എൻക്രിപ്ഷൻ എന്ന് പറയുന്നത് ഈ ഫുൾ കോൺസെപ്റ്റ് അല്ല. എൻക്രിപ്ഷൻ എന്ന് പറയുന്നത് അവിടെ ഈ കൺവേർട്ടിംഗ് ഇൻഫർമേഷൻ ഇൻടു സീക്രട്ട് കോഡാണ്. ആ സീക്രട്ട് കോഡിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് എൻക്രിപ്ഷൻ.
ഇനി ഓതന്റിക്കേഷൻ ഉണ്ട്. ഈ എല്ലാ ഫീച്ചേഴ്സും നൽകുന്നത് HTTP അല്ല, HTTPS ആണ്. ചോദിക്കാറുണ്ട് എക്സാമിന്. എൻക്രിപ്ഷൻ, ഓതന്റിക്കേഷൻ, ഡാറ്റ ഇന്റഗ്രിറ്റി. അപ്പോൾ ഓതന്റിക്കേഷൻ എന്ന് പറയുന്നത് verifying the identity of a user. For example, നമ്മളിപ്പോ ഒരു മൊബൈൽ ഫോൺ ഉണ്ട്. നമ്മുടെ ആ മൊബൈൽ ഫോണിൽ നമ്മൾ എന്തുണ്ട്, നമ്മുടെ ഓതന്റിക്കേറ്റ് പ്രോസസ്സ് നമ്മളിപ്പോ പാറ്റേൺസ് ഇട്ടിട്ടുണ്ടാവാം, ഫേസ് ഇട്ടിട്ടുണ്ടാവാം, ഫിംഗർ പ്രിന്റ് ഇട്ടിട്ടുണ്ടാവാം. അപ്പൊ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് ഓതന്റിക്. അപ്പൊ വേറൊരാൾ എടുക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ ഫേസ്ബുക്ക് ലോഗിൻ, ഫേസ്ബുക്കിലെ ഓതന്റിക്കേഷൻ എന്ന് പറയുന്നത് ID password അല്ലെങ്കിൽ OTP, ID password, ID password. അപ്പൊ ലോഗിൻ ID password കൊടുത്ത് നമ്മൾ ആ ഒരു സ്റ്റെപ്പ് വഴി കയറുന്നതാണ് ഓതന്റിക്കേഷൻ എന്ന് പറയുന്നത്. ഓതന്റിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ different types of authentication step ഉണ്ട്. ഒന്ന് നമ്മുടെ പാറ്റേൺസ്, ഫിംഗർ പ്രിന്റ് ഉണ്ട്, ഫേസ് ഉണ്ട്, അതുപോലെ നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യുന്ന എന്തുണ്ട്, finger patterns, finger print, OTP ഉണ്ട്, one time password, OTP ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഓതന്റിക്കേഷൻ പ്രോസസ്സാണ്. ഓതന്റിക്കേഷൻ പ്രോസസ്സ് കാരണം നമ്മൾ ഒരാൾ സെക്യൂർ ആയിട്ട് അതിനകത്ത് ഓതന്റിക്കേഷൻ ചെയ്താൽ മറ്റൊരാൾക്ക് അതിൽ ആക്സസ് ചെയ്യാൻ പറ്റില്ല, പാടില്ല എന്നുള്ള കോൺസെപ്റ്റിൽ ചെയ്ത് വെച്ചേക്കുക ഓതന്റിക്കേഷൻ. നെക്സ്റ്റ് ഇന്റഗ്രിറ്റി എന്നൊരു concept. Integrity means data integrity. ആ ഡാറ്റ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് ആ ലാസ്റ്റ് വേർഡ് നോക്കി എന്നിട്ട് തന്നെ മുകളിലോട്ട് പോകാം. Has not been altered or corrupted. Already ഉള്ള ഡാറ്റയിൽ മറ്റൊരാൾ കയറി അൾട്ടർ ചെയ്യാനോ കറപ്റ്റഡ് ഡാറ്റ കറപ്ഷനോ ചെയ്യാൻ പാടില്ല. അൾട്ടർ എന്ന് പറയുന്നത് ചേഞ്ച് ചെയ്യാൻ പാടില്ല. Refers to the accuracy of data, consistency of data, then reliability of data throughout. ഇതിനെയാണ് നമ്മൾ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? Any doubts? HTTPS clear ആയോ? HTTPS, HTTP നോക്കി, HTTPS എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇനി ഇല്ല. ഓക്കെ, നെക്സ്റ്റ് എൻക്രിപ്ഷൻ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. എൻക്രിപ്ഷൻ നമ്മളിപ്പോ കുറച്ച് മുമ്പ് നോക്കി. എൻക്രിപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ അയക്കുന്ന ഒരു മെസ്സേജ്, അങ്ങനെ ജസ്റ്റ് റിയൽ ലൈഫ് എക്സാമ്പിൾ വെച്ച് പഠിച്ചോണം കേട്ടോ, അപ്പൊ നമുക്ക് മറന്നുപോയില്ല. എൻക്രിപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ അയക്കുന്ന ഒരു മെസ്സേജ് മറ്റൊരാൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ ഒരു സീക്രട്ട് കോഡിലേക്ക് കൺവേർട്ട് ആവുന്നതിനാണ് എൻക്രിപ്ഷൻ. അപ്പോ അതെങ്ങനെയാണെന്ന് just, encryption is the process of converting information to secret code. ഈ സീക്രട്ട് കോഡിനെ നമ്മളെ സൈബർ ഒരു കോൺസെപ്റ്റ് വേർഡുണ്ട്, സൈഫർ ടെക്സ്റ്റ്. സൈബർ സെക്യൂരിറ്റിയിൽ അല്ലെങ്കിൽ നെറ്റ്വർക്കിലായിട്ട് അതൊരു വേറൊരു വേർഡുണ്ട്, സൈബർ ടെക്സ്റ്റ് എന്നാണ് നമ്മൾ പറയാറ്, സൈബർ ടെക്സ്റ്റ്. അപ്പോ ഈ സീക്രട്ട് കോഡിലേക്ക് കൺവേർട്ട് ചെയ്ത് only we read someone then correct key to decipher it. അതായത് ഇവിടെ നടക്കുന്ന പ്രോസസ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ Plain text. ഈ പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ അയക്കുന്ന ഹായ്, ഹായ് അതാണ് നമ്മുടെ പ്ലെയിൻ ടെക്സ്റ്റ്. ഈ പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഹായ് ആയിരിക്കും. അപ്പൊ ഈ ഹായ് എൻക്രിപ്ഷൻ അൽഗോരിതം യൂസ് ചെയ്ത്, അതായത് വാട്സപ്പിലെന്ന് വെച്ചാൽ വാട്സപ്പിൽ നമ്മളിപ്പോ ഒരു ഹായ് അയക്കുമ്പോൾ എൻക്രിപ്ഷൻ അൽഗോരിതം യൂസ് ചെയ്ത് ഇത് എന്ത് ചെയ്യുന്നറിയോ, ഒരു സീക്രട്ട് എൻക്രിപ്ഷൻ കീ ഒക്കെ യൂസ് ചെയ്ത് സൈഫർ ടെക്സ്റ്റ് എന്ന് പറയുന്നത്, സൈഫർ ടെക്സ്റ്റ് നമ്മൾ നേരത്തെ നോക്കി സീക്രട്ട് കോഡിലേക്ക് കൺവേർട്ട് ആവും. അറ്റെന്നും ഡോളർ, ഇപ്പൊ ഹായ് ഒരു സീക്രട്ട് കോഡിലേക്ക് കൺവേർട്ട് ആയി, 2 എന്നും അതുപോലെ S 1 hyphen അതുപോലെ ഹാഷ്, ഇങ്ങനെ ഒരു കോഡിലേക്ക് കൺവേർട്ട് ആയി. അപ്പൊ ഈ കൺവേർട്ട് ആയതാണ് സൈഫർ ടെക്സ്റ്റ്. അപ്പോ മറ്റൊരാൾക്ക് ഇത് കാണാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നതിന് അവിടെ അൽഗോരിതം യൂസ് ചെയ്യും. എൻക്രിപ്ഷൻ അൽഗോരിതം യൂസ് ചെയ്താണ് ഇത് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. Then മറ്റൊരാൾക്ക് എത്തുമ്പോൾ, അപ്പോ മറ്റൊരു സിസ്റ്റം ഇരിപ്പുണ്ട്, ഈ സിസ്റ്റത്തിലേക്ക് നമ്മൾ അയക്കുന്ന മെസ്സേജ് എത്തുകയാണ്. നമ്മൾ അയക്കുന്ന മെസ്സേജ് ഈ സിസ്റ്റത്തിലേക്ക് എത്തുന്നത് ഹായ് അയച്ചു, അത് സൈഫർ ടെക്സ്റ്റ് സീക്രട്ട് കോഡിലേക്ക് കൺവേർട്ട് ആയി. കൺവേർട്ട് ചെയ്യുന്നത് എൻക്രിപ്ഷൻ അൽഗോരിതം യൂസ് ചെയ്ത് എൻക്രിപ്റ്റ് ചെയ്ത്, ഈ പ്രോസസ്സ് എൻക്രിപ്ഷൻ എന്നാണ് പറയുന്നത്. ഈ ഒരു പ്രോസസ്സിനെ എൻക്രിപ്ഷൻ എന്ന് പറയും. എൻക്രിപ്റ്റ് ചെയ്തത് അത് എന്ത് ചെയ്യും, വീണ്ടും ഡീക്രിപ്റ്റ് ചെയ്യും. ഡീക്രിപ്റ്റ് ചെയ്യുമ്പോഴാണ്, അതായത് ഈ കോഡ് വീണ്ടും ഹായ് എന്നതിലേക്ക് കൺവേർട്ട് ആവും. ഹായ് എന്ന് കൺവേർട്ട് ആയിട്ടാണ് ഈ ഒരാൾക്ക് അത് എത്തുന്നത്. അപ്പൊ ഇതിനെയാണ് ഡീക്രിപ്ഷൻ എന്ന് പറയുന്നത്. എൻക്രിപ്ഷൻ ഉണ്ട്, ഡീക്രിപ്ഷൻ ഉണ്ട്. ക്ലിയർ അല്ലേ? Encryption and decryption. Next ആ ഡീക്രിപ്ഷൻ എന്താണെന്ന് ജസ്റ്റ് നോക്കാം. ഡീക്രിപ്ഷൻ എന്ന് പറയുന്നത് സൈഫർ ടെക്സ്റ്റ് സീക്രട്ട് കോഡിലേക്ക് കൺവേർട്ട് ആയതിന് ഒറിജിനൽ ഹായിലേക്ക് കൺവേർട്ട് ചെയ്യും. ഒറിജിനൽ ഹായ് എന്ന് പറയുമ്പോൾ നമ്മൾ അയച്ച മെസ്സേജ് ഹായ് ആണെങ്കിൽ ഒറിജിനൽ മെസ്സേജ്, അതായത് റീഡബിൾ ഫോമാറ്റ്. ഓക്കെ, ഈ സീക്രട്ട് ഡാറ്റയ്ക്ക് മറ്റൊരു പേര് സൈഫർ ടെക്സ്റ്റ് എന്നാണ്. അത് ഓർത്തു വെച്ചിരിക്കുക. സൈഫർ ടെക്സ്റ്റ്, അതായത് സീക്രട്ട് ഡാറ്റയെ സൈഫർ ടെക്സ്റ്റ് എന്ന് പറയും. റീഡബിൾ ആയിട്ടുള്ള ഫോമാറ്റിനെ പ്ലെയിൻ ടെക്സ്റ്റ് എന്നാണ് പറയാറ്. പ്ലെയിൻ ടെക്സ്റ്റ്, റീഡബിൾ ആയിട്ടുള്ള ഡാറ്റയെ പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറയും. ഓക്കെ, സീക്രട്ട് എൻക്രിപ്റ്റഡ് ഡാറ്റയെ സൈഫർ ടെക്സ്റ്റ് എന്നും റീഡബിൾ ആയിട്ടുള്ള ഫോമാറ്റിനെ പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറയും. ഞാൻ താഴെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഈ ഇമേജ് ഒന്ന് ജസ്റ്റ് നോക്കാം. സെൻഡർ എന്ന് പറയുന്ന ഒരു നമ്മുടെ ഒരു സിസ്റ്റം, സെൻഡർ എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ്. നമ്മൾ അയക്കുന്നു, നമ്മളൊരു ഹായ് മെസ്സേജ് അയക്കുന്നു, അല്ലെ? ഹായ് മെസ്സേജ് അയക്കുന്നു, അതെന്ത് ചെയ്യും? അപ്പൊ ഈ സിസ്റ്റം പ്ലെയിൻ ടെക്സ്റ്റ് ആണ്. ഈ പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ അയക്കുന്ന ഹായ് ഇതിനിടയ്ക്ക് എൻക്രിപ്റ്റ് ചെയ്യപ്പെടും, മറ്റൊരു കോഡിലേക്ക് കൺവേർട്ട് ആയി. അവിടെ സൈഫർ ടെക്സ്റ്റ് എന്ന് കീ യൂസ് ചെയ്ത് ഇതിനത് ഡീക്രിപ്റ്റ് ആയി. ഡീക്രിപ്റ്റ് ഇതിനിടയ്ക്ക് കീ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ കീ നമുക്ക് വേറെ ടോപ്പിക്കാണ്, പിന്നീട് പറയാം. നമുക്ക് പബ്ലിക് കീ, പ്രൈവറ്റ് കീ എന്നൊക്കെ കീ യൂസ് ചെയ്ത് ഇതിനെ എൻക്രിപ്റ്റും ഡീക്രിപ്റ്റും ചെയ്യപ്പെടും. ഇതിനിടയ്ക്ക് അൽഗോരിതംസ് ഒക്കെ യൂസ് ചെയ്യും. വീണ്ടും അത് തിരിച്ചെന്ത് ചെയ്യുന്നറിയോ? പ്ലെയിൻ ടെക്സ്റ്റിലേക്ക് മാറും.
പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒറിജിനൽ ആയിട്ടുള്ള മെസ്സേജിലേക്ക് മാറും. Then ഇത് റിസിപ്റ്റന്റിന് അത് കിട്ടും. അപ്പൊ ഹായ് എന്ന് നമ്മൾ അയക്കുന്നത് മറ്റൊരാൾക്ക് എൻക്രിപ്റ്റ് ചെയ്ത് ഡീക്രിപ്റ്റ് ചെയ്ത് ആ ആൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അത് ഹായ് എന്ന് മെസ്സേജ് നമുക്ക് റിസീവ് ആകും. അപ്പൊ ഇതിനെയാണ് നമ്മൾ ഡീക്രിപ്ഷൻ എന്ന് പറയാറ്, ഡീക്രിപ്ഷൻസ്.